Hello guys, JiMiGi Vlogs എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തേക്കേണ്ടാ. ചെറായി ബീച്ച് പോലെ പോപ്പുലറായ വേറൊരു ബീച്ചും കൂടി ഉണ്ട്, കാറ്റാടി ബീച്ച്. അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പം നമ്മളിപ്പോൾ ഒറ്റയ്ക്കല്ല പോണത്, ജിഷയും മീനുക്കുട്ടിയുണ്ട്, പിന്നെ നമ്മുടെ നെയ്ബേഴ്സും ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം ജിഷ റെഡി ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായി, നോക്കട്ടെ ജിഷ വരുന്നുണ്ട്. ആ ജിഷ റെഡി ആയി വരുന്നുണ്ട് കേട്ടാ. ഇതാണ് ജിമിഗിയിലെ ജി ജിഷ. നീ മീനുക്കുട്ടി വരണം കേട്ടോ, മീനുക്കുട്ടിനെ വിളിക്കട്ടെ. മീനുക്കുട്ടിയാണ് ജിമിഗിയിലെ മീ. ഇതേ വരണുണ്ടെന്നാണ് ആള്. ആ ഉണ്ട്, വരണുണ്ട്. മീനുക്കുട്ടിയും കൂടെ മോനും ഉണ്ട്, ശങ്കരൻ. രണ്ടുപേരും കൂടെ ഇതേ വരണ ആള്. ഇതാണ് ഞങ്ങളുടെ മീനുക്കുട്ടി. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഈ വ്ളോഗ് ചെയ്യണേ കേട്ടാ. ഞങ്ങൾ മൂന്നുപേരും നെയ്ബേഴ്സാണ്, കട്ട ഫ്രണ്ട്സുമാണ്. ജിഷ അപ്പം നമ്മളെല്ലാവരും പരിചയപ്പെടുത്തണേ കേട്ടാ. അതെ, ജിഷ ഗിൽസ് മീനു എന്നൊക്കെ ജിഷ പറയുന്നതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കാറ്റാടി ബീച്ചിലേക്ക് പോയാലോ? പോകാം, ബീച്ചിൽ കാണാട്ടാ. ഓക്കെ ഗായ്സ്, കാറ്റാടി ബീച്ചിലെത്തിയിട്ടുണ്ട്. ലൈറ്റൊക്കെ കണ്ടാ സൂപ്പറാണ്, എന്തൊരു വൈബാണ് നോക്കിയേ. ഇവിടെ ഡിസംബർ ഇരുപത്താറാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാ തവണയും എല്ലാ വർഷവും ഉണ്ടാവും ഇത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങളിവിടെ വന്നാൽ. എല്ലാവർക്കും വരാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ്. പിള്ളേഴ്സൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കടലിലോട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കടലൊക്കെ, പക്ഷേ വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പം ഇറക്കൂലെന്ന് പറഞ്ഞ് നിർത്തിയേക്കണ എല്ലാവരെയും. ചെറുതായിട്ടൊന്ന് കാലം നനക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ദേ പാമ്പൊക്കെ കാലം നനച്ചിട്ടുണ്ട്. പിന്നെ റൈഡിൽ കയറാൻ പോയാണ് എല്ലാവരും കൂടെ. വാശി പിടിച്ച് റൈഡിലൊക്കെ കയറിയിട്ട് ജയന്റ് വീലിൽ കയറിയിട്ട് ഓരോരുത്തരുടെ കരച്ചിലൊക്കെ കേൾക്കണുണ്ട്. ഇനി വരുമ്പോൾ അറിയാം എന്താണ് അവസ്ഥയെന്ന്. നന്നായിട്ട് പേടിച്ചിട്ടുണ്ടെന്നാണ് എല്ലാവരും.
റൈഡിലൊക്കെ കയറി എല്ലാവരും ക്ഷീണിച്ചത്. ഫുഡ് കഴിക്കാൻ എല്ലാവരും ബജിയാണ് വാങ്ങിച്ചു കൊടുത്തേക്കണം. മുളക് ബജിയും കോളിഫ്ലവർ ബജിയൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ച് എല്ലാവരും കഴിക്കണം. കുഞ്ഞ് നമ്മുടെ നൈനുണ്ട്. നൈനയ്ക്കൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് ഇഷ്ടത്തെ കുട്ടികളുടെ സ്ഥലത്ത് നിർത്തിക്കണം. അവൾക്ക് റൈഡിലൊന്നും കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവളും അവിടെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കാറ്റാടി ബീച്ചിനോടും ട്വന്റി ട്വന്റി ഫോറിനോടും ബൈ പറയാൻ പോയേണ്ടാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.